നമ്മുടെയൊക്കെ മാനസിക പിരിമുറുക്കങ്ങൾ ഏറെക്കുറെ പരിഹരിക്കുവാൻ കുറച്ച് നല്ല പാട്ടുകൾ കേട്ടാൽ മതിയാകുമല്ലേ? ഇത് റേഡിയോ ലൈമാണ്. ഹൃദയപൂർവ്വത്തിൻ്റെ സമയമായിട്ടുണ്ട്. പുതിയ വിശേഷങ്ങളും മധുരമുള്ള കുറച്ച് പാട്ടുകളുമായി ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Julie Ganapathi. മഴ പെയ്ത് കെട്ടിക്കിടക്കുന്ന വെള്ളം പതിയെ പതിയെ എവിടെയൊക്കെയോ തട്ടി തട്ടി ഒഴുകി വലിയൊരു കുളത്തിലേക്ക് ചെന്ന് വീഴും പോലെയാണ് ചിലരുടെ ഉള്ളിലെ ചെറിയ ചെറിയ മാനസിക പിരിമുറുക്കങ്ങൾ മനസ്സിൽ കിടന്ന് കിടന്ന് വലിയൊരു സംഘർഷാവസ്ഥയിലേക്ക് മാറുന്നത്. പലർക്കും മനസ്സിലെ പ്രശ്നങ്ങൾ അവിടെ തന്നെ കിടന്ന് തീവ്രവേദനയായി പ്രാണസങ്കടത്തിലേക്ക് മാറും. ഇത്തരം മാനസിക പിരിമുറുക്കങ്ങളൊക്കെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പറയാം, അല്ലേ? ചുറ്റുപാടുകളിൽ നിന്നോ നമ്മുടെ ചിന്തകളിൽ നിന്നുമൊക്കെ മാനസിക പ്രശ്നങ്ങളുണ്ടാകാം. ഇടയ്ക്കൊക്കെ നമ്മൾ നമ്മളിലേക്ക് തന്നെയൊന്ന് ഇറങ്ങിച്ചെല്ലണം. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ ലളിതമായി മാറും. അതൊരു ആരോഗ്യ പ്രശ്നത്തിലേക്ക് മാറുന്ന രീതിയിൽ വളരുമ്പോഴാണ് പ്രശ്നമാകുന്നത്. ശബ്ദമില്ലാത്തൊരു പെരുമ്പറ പോലെയാണ് ഒരാൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങൾ. ചുറ്റിനുമുള്ളവർ അറിയണമെന്ന് പോലുമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അത് നമ്മുടെ നിയന്ത്രണത്തിൽ നിന്നും വിട്ടുപോകുമ്പോഴാണ് ഗുരുതരമായ രോഗത്തിലേക്ക് മാറുന്നത്. പുതിയ പുതിയ സുഗന്ധങ്ങൾ കൊതിച്ച് ഒരു കാറ്റ് ദേശം മുഴുവൻ പാറിപ്പറക്കുന്ന പോലെ നമ്മുടെ മനസ്സും സന്തോഷങ്ങൾ തേടിയാകണം പറന്നു നടക്കേണ്ടത്. എന്തായിരിക്കാം സാധാരണയായി ഒരാൾക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങൾക്ക്, സംഘർഷങ്ങൾക്ക് കാരണം? പലർക്കും പലതാകാം കാരണങ്ങൾ. സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നം, ജോലി, കുടുംബ പ്രശ്നങ്ങൾ, സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തുമാകാം. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ ബാധിച്ചുവെന്ന് നമുക്ക് എപ്പോഴാണ് മനസ്സിലാകുന്നത്? ഉറക്കക്കുറവും ഭക്ഷണം കഴിക്കാൻ പറ്റാതെയൊക്കെ ആകുമ്പോൾ, പിന്നെ വല്ലാത്ത ക്ഷീണം, തലവേദന തുടങ്ങി അന്നുവരെ ഇല്ലാത്ത എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് കണ്ടു തുടങ്ങും. ചിലർ വിഷാദ രോഗങ്ങൾക്ക് വരെ അടിമപ്പെട്ടു പോകും. മനുഷ്യനെപ്പോഴും എല്ലാത്തരം വികാരങ്ങളിലും ബന്ധിതരാണ്. പക്ഷേ നമ്മുടെ വിവേകബുദ്ധി കൊണ്ട് ആ ബന്ധനത്തെ നമുക്ക് ഇളക്കി മാറ്റാൻ കഴിയും. പലപ്പോഴും നമ്മളോളം വളരുന്ന അനാവശ്യ ചിന്തകളാണ് നമ്മളെ ഭരിക്കുന്നത്. ആത്മാവിലെ ചൈതന്യത്തെ ഊറ്റിയെടുക്കുന്ന ഇത്തരം ചിന്തകളെ വളരെ യുക്തിയോടുകൂടി പിഴുതെറിയണം. മനസ്സെപ്പോഴും സുന്ദരമായൊരു നീലാകാശം പോലെ തെളിഞ്ഞു കിടക്കുമ്പോൾ ഒരു കാർമേഘം പോലും അവിടേക്ക് കടന്നു വരില്ല. മാനസിക പിരിമുറുക്കങ്ങളും ദുഃഖങ്ങളുമില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തുണ്ടാകില്ല. എല്ലാവരും അതിനെ ജയിച്ചിട്ടെന്ന പോലെ ജീവിച്ചു പോകുന്നവരാണ്. പക്ഷെ അതിങ്ങനെ കൂടിക്കൂടി പല രോഗങ്ങൾക്കും അടിമപ്പെടുന്നവരാണ് കൂടുതലും. നമ്മളൊക്കെ പലപ്പോഴും വിഷാദവും മാനസിക പിരിമുറുക്കങ്ങളും ഒക്കെ അനുഭവിക്കും. അതൊക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ടോ അതിനെ നമ്മൾ മാറ്റിയെടുക്കും. പക്ഷെ ചില മനുഷ്യരുണ്ട്, കൂടെയുള്ളവരോട് പോലും ആരോടും ഒരു പ്രശ്നങ്ങളും പറയില്ല. അതിങ്ങനെ സ്വയം സഹിച്ച് വെളിച്ചമില്ലാത്തൊരു തുരുത്തുപോലെയായി മാറും. കുറേ കഴിയുമ്പോൾ അവർ പോലും അറിയില്ല അവരുടെ ഉള്ളിൽ ഒരു രോഗി വളർന്നു വരുന്നത്. നമ്മളെ മൂടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ കറുത്ത മേലങ്കി വലിച്ചൂരിക്കളയാൻ നമുക്ക് കഴിഞ്ഞാൽ നിത്യമായൊരു ശാന്തത ലഭിക്കും.
ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ മനസ്സിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്, അല്ലേ? നമ്മൾ കൂടുതൽ പരിഗണന കൊടുക്കേണ്ടത് മനസ്സിനാണ്. നമ്മൾ നമ്മളെ തന്നെ ബലി കൊടുക്കാൻ തയ്യാറായാൽ ഈ ജീവിതമെന്ന് പറയുന്നത് പിന്നെ ഇല്ലല്ലോ. ഇത്തരം മാനസിക പ്രശ്നങ്ങളെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗം എന്ന് പറയുന്നത് നമ്മളെ സ്വയം പഠിക്കുകയാണ്. നമ്മൾ നമ്മളോട് യുദ്ധം ചെയ്യുകയല്ല വേണ്ടത്. നമ്മളിലെ നമ്മളെ തിരിച്ചറിഞ്ഞ് സ്നേഹിക്കണം. നമുക്ക് തന്നെ അറിയുകയുള്ളൂ നമ്മൾ എന്താണെന്ന്. സ്വയം ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ ചിലർക്ക് പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കണം. നമ്മുടെ വികാരങ്ങളും വേദനകളും നമ്മളെ പൂർണ്ണമായും കേൾക്കാൻ തയ്യാറായ ഒരാളിൽ അർപ്പിക്കണം. അപ്പോൾ തടാകക്കരയിൽ പുൽനാമ്പുകൾ വേഗത്തിൽ കിളിർക്കുന്ന പോലെ നമ്മളിൽ പെട്ടെന്ന് തന്നെ പ്രകാശം പരക്കും. അടുത്തുള്ള കടൽ തീരങ്ങളിൽ പോകുകയോ ഇളം കാറ്റടിക്കുന്ന പാർക്കുകളിൽ കുറച്ചുനേരം നടക്കുകയോ ചെയ്യാം. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാകുമല്ലോ, അവയൊക്കെ മാറി മാറി ചെയ്യാം. നല്ല സിനിമകൾ കാണാം, ധ്യാനിക്കാം, അങ്ങനെ പലതും. നമുക്ക് നമ്മളിലെ നമ്മൾ തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. നമുക്ക് നമ്മളെ മടുക്കും വിധം ഒരു കാര്യത്തിലും ആണ്ടുപോവാതിരിക്കുക. അങ്ങനെ ആണ്ടുപോയാൽ സുഗന്ധം ചോർന്നു പോയൊരു പൂവിതൾ പോലെ നമ്മൾ അടർന്നു വീഴും. ചങ്ങല പൊട്ടിച്ച് ചാടാൻ നിൽക്കുന്ന നമ്മുടെ മനസ്സിനെ നമുക്ക് തന്നെ മെരുക്കാനാകും. കാരണം നമ്മുടെയല്ലേ മനസ്സ്. മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ഒരാൾക്ക് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് അവരെ കേൾക്കാൻ തയ്യാറാവുക എന്നതാണ്. അവരുടെ പ്രശ്നങ്ങളെല്ലാം സാവധാനത്തിൽ കേട്ട് അവരെ നമ്മൾ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള തോന്നൽ ഉണ്ടാക്കി കൊടുക്കുന്നതിലൂടെ തന്നെ പകുതിയോളം പ്രശ്നങ്ങൾ മാറിയിട്ടുണ്ടാകും. അവരുടെ വികാരങ്ങൾക്കും ചിന്തകൾക്കും പ്രാധാന്യം കൊടുത്ത് അവരുടെ മനസ്സിനെ ശാന്തമാക്കുന്ന രീതിയിൽ സംസാരിക്കാം. അവരെ പുറത്തേക്ക് കൊണ്ടുപോയി മനസ്സിൽ പോസിറ്റീവ് ചിന്തകളെയും സന്തോഷങ്ങളെയും നിറച്ചു കൊടുക്കാം. നമ്മൾ പകർന്നു കൊടുക്കുന്ന കരുത്ത് ഭൂമിയുടെ ആത്മാവിനോളം ബലമുള്ളതായിരിക്കും. ഒരു വ്യക്തിക്ക് മാനസികാരോഗ്യം വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? മാനസികാരോഗ്യം നമ്മുടെ എല്ലാ ചിന്തകളെയും പ്രവൃത്തികളെയും സ്വാധീനിക്കും. മനസ്സിലുണ്ടാകുന്ന സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും എല്ലാം കൂടുമ്പോൾ അത് ശരീരത്തിൽ ഓരോ അസുഖങ്ങളായി രൂപം മാറുന്നു. മനസ്സിന് നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കും, നല്ല ചിന്തകളായിരിക്കും. വെള്ളവും വെളിച്ചവും ധാരാളം കിട്ടുന്ന ഒരു വൃക്ഷത്തിൽ മധുരമുള്ള കനികൾ ഉണ്ടാകുന്നത് പോലെ മാനസികാരോഗ്യമുള്ള ഒരാൾക്ക് ആത്മധൈര്യം കൂടുതലായിരിക്കും, എന്തിനേയും നേരിടാനുള്ള കരുത്തുണ്ടാകും. ഒരു ചെറിയ പനി വന്നാൽ പോലും ആശുപത്രിയിൽ പോകുന്ന നമ്മളാരും മനസ്സിനൊരു അസുഖം ബാധിച്ചാൽ ഒരാളോട് പറയുക പോലും ചെയ്യില്ല. പകരം അതിനെ കൂട്ടിലിട്ട് വളർത്തുന്നത് പോലെ കൊണ്ടു നടക്കും. അത് ജീവിതത്തിൻ്റെ പല മേഖലകളെയും കാര്യമായി ബാധിക്കും. എല്ലാം കൂടി ഒരു അഗ്നിപർവ്വതം പോലെ മനസ്സിൻ്റെ അടിത്തട്ടിൽ കിടന്ന് പുകഞ്ഞ് പുകഞ്ഞ് ഒരു ദിവസം അത് പൊട്ടിത്തെറിക്കും.
ഈ ഒരു അവസ്ഥ ഉണ്ടാകാതെ അതിൻ്റെ തീവ്രത കൂടുന്നതിന് മുന്നേ നമ്മൾ തിരിച്ചറിയണം. അതിനുള്ള പരിഹാര മാർഗങ്ങൾ കണ്ടെത്തണം. മൂർച്ചയുള്ളൊരായുധം കയ്യിൽ കരുതുന്ന പോലെയാണ് സംഘർഷങ്ങളെ ഉള്ളിൽ പേറി നടക്കുന്നത്. അനന്തമായ വിഹായസിലേക്ക് മലയിടുക്കുകൾ അതിൻ്റെ ഉഷ്ണത്തെ ഊതിപ്പറത്തി വിടുന്ന പോലെ നമ്മുടെ പ്രശ്നങ്ങളെ നമുക്ക് കാറ്റിൽ പറത്താം. ജീവിതം കേവലമൊരു യാത്രയല്ല, അതൊരു പറുദീസയാണ്. ഏറ്റവും മനോഹരമായ ഒരു ചിത്രശലഭമായി മാറേണ്ടവരാണ് നമ്മളെല്ലാം. കടപുഴകുന്ന ചിന്തകളും പ്രശ്നങ്ങളും നമ്മളെ വീഴ്ത്തരുത്. നമുക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക് മനുഷ്യനെ പോലെ തന്നെ മാനസിക പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. ഓരോ ജീവികൾക്കും അവരുടെ പരിസരത്തിലെ മാറ്റങ്ങൾ, ഭക്ഷണത്തിൻ്റെ കുറവ്, കാലാവസ്ഥാ മാറ്റങ്ങൾ എന്നിവയിലൂടെയൊക്കെ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാം. നമ്മൾ കണ്ടിട്ടില്ലേ, കൂട് തകർന്നു പോയ പക്ഷി അടുത്തുള്ള മരക്കൊമ്പിലിരുന്ന് ദയനീയമായി കരയുന്നത്? കുഞ്ഞുങ്ങളെ കാണാതെയാകുമ്പോൾ ഉണ്ടാകുന്ന അവയുടെ പരിഭ്രമം, ഇണയെ നഷ്ടപ്പെട്ട കിളിയുടെ വിലാപം. അങ്ങനെ നമ്മൾ നമുക്ക് ചുറ്റും ജീവജാലങ്ങളുടെ മാനസിക വേദനകളും സംഘർഷങ്ങളും കാണാറുണ്ട്. ഭക്ഷണത്തിന് വേണ്ടി മൃഗങ്ങൾ പരസ്പരം പോരാടുമ്പോൾ, മറ്റു ജന്തുക്കളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുമ്പോഴും, ഒരുമിച്ച് മേയാനിറങ്ങി കൂട്ടം തെറ്റി വഴിമാറി പോകുമ്പോഴുമൊക്കെ അവയും വല്ലാത്ത മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നുണ്ട്. വിശന്ന് വലയുമ്പോഴും ദാഹിച്ച് തളരുമ്പോഴും പൊടുന്നനെ ഉണ്ടാകുന്ന കാറ്റും മഴയും പ്രകൃതിക്ഷോഭവുമെല്ലാം അവരെയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഓരോ ജീവിയുടെയും വേവലാതികൾ നമ്മൾ കാണുന്നില്ല. പെട്ടെന്നുണ്ടാകുന്ന കാട്ടുതീയിൽ കാടാകെ വെന്തെരിഞ്ഞ് ചാരമായി മാറിക്കഴിയുമ്പോഴായിരിക്കും ദൂരെ എവിടെയെങ്കിലും ഇര തേടിപ്പോയ പക്ഷികൾ തിരികെ എത്തുന്നത്. കൂടും കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ട അവരുടെ മനസ്സ് ഒരു കാട്ടുതീ പോലെ എരിയുന്നത് നമ്മൾ അറിയുന്നില്ല. മാനത്ത് മഴ കറുക്കുമ്പോൾ, കൊടുങ്കാറ്റ് കെട്ടുപൊട്ടിക്കാൻ തുടങ്ങുമ്പോൾ, വേനൽ അതിൻ്റെ നഖക്ഷതങ്ങൾ വീഴ്ത്തി തുടങ്ങുമ്പോഴൊക്കെ അവർക്കും വല്ലാത്ത ആശങ്കയാണ്. അവരുടെയൊക്കെ മാനസിക പിരിമുറുക്കങ്ങൾ ഇല്ലാതെയാക്കാൻ ചെയ്യേണ്ടത് പ്രകൃതിയെ സംരക്ഷിക്കുകയാണ്, പരിസ്ഥിതി മെച്ചപ്പെടുത്തുകയാണ് വേണ്ടത്. ഓരോ ജീവികളുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കണം. മനുഷ്യജീവിതം എപ്പോഴും പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ ആ പ്രശ്നങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിലാണ് വിജയം. ഇന്നലകളെ മലിനമാക്കിയ മഹാസമുദ്രങ്ങളെ നമുക്ക് മറക്കാം, അല്ലേ? പുതിയ നീർച്ചാലുകളിൽ കാലുകൾ കഴുകി മുന്നോട്ട് പോകാം. വീണ്ടും നമ്മുടെ യാത്രയിലൊക്കെ തീരങ്ങളിൽ മാലിന്യങ്ങൾ വന്നടിയും. അത് സ്വാഭാവികമാണെന്ന് കരുതുക. ഓരോന്നിനെയും അതിജീവിച്ച് ഒരു പുൽനാമ്പിൻ്റെ ഭാരം പോലും വഹിക്കാത്ത ഒരു ചെറുപക്ഷിയെപ്പോലെ പാറി നടക്കാം. ഇന്നത്തെ ഹൃദയപൂർവ്വം നിർത്താൻ സമയമായിരിക്കുന്നു. പുതിയ വിശേഷങ്ങൾക്കായി കാത്തിരിക്കൂ. ഇപ്പോൾ കേട്ടുകൊണ്ടേ.